പെരുമ്പാവൂരിൽ ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മഹാത്ഭുതത്തിന്റെ കാലം. എന്തിനും ഏതിനും പരമാവധി വില നൂറ്റി തൊണ്ണൂറ്റൊൻപത് മാത്രം. ഇതുകൂടാതെ വമ്പൻ ഓഫറുകളും വലിയ ഡിസ്കൗണ്ടുകളും വേറെ.
ഇത്രയും വലിയ വിലക്കുറവിൽ സാധാരണക്കാർക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നൽകാൻ മറ്റാർക്കും സാധിക്കുമെന്ന് കരുതുന്നില്ല. വിലക്കുറവിന്റെ വലിയ വിപ്ലവം സമ്മാനിച്ചാണ് പെരുമ്പാവൂരിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ മഹാത്ഭുതം തുറന്നിട്ടുള്ളത്. പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് ഈ സംരംഭം. എന്തു തന്നെ വാങ്ങിയാലും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് മുകളിൽ കൊടുക്കേണ്ടതില്ല എന്നതാണ് പ്രത്യേകത. സാധാരണ ഇടങ്ങളിൽ നിന്ന് വാങ്ങുന്നതിന്റെ തുകയ്ക്ക് മൂന്നിരട്ടി ഉൽപ്പന്നങ്ങൾ വാങ്ങാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു രൂപയുടെ ഉൽപ്പന്നങ്ങൾ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ഉൽപ്പന്നങ്ങൾ വരെയാണ് ഉള്ളത്. ഉദ്ഘാടന ഓഫറിന്റെ ഭാഗമായി ആദ്യം ബില്ലടിക്കുന്ന അഞ്ഞൂറ് പേർക്ക് ഇരുപത് ലിറ്റർ ബക്കറ്റും ഒരു മുറവും ഒരു ബേസിനും ഒരു ഡസ്റ്റ്പാനും മഗ്ഗും ഉൾപ്പെടെ അഞ്ച് ഇനങ്ങൾ വെറും ഒരു രൂപയ്ക്ക് ലഭിക്കും. പുരുഷന്മാരുടെ ഏറ്റവും പുതിയ കാഷ്വൽസ് റെഡിമെയ്ഡ് ഷർട്ടുകൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് വില. ലുങ്കിമുണ്ടുകൾ, കൈലിമുണ്ട് എന്നിവ രണ്ടെണ്ണം എടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊൻപത് മാത്രം. ലേഡീസിന് രണ്ട് ബ്രാൻഡ് ടീഷർട്ടുകൾ, രണ്ട് നൈറ്റികൾ, നാല് ഷോളുകൾ, രണ്ട് കുർത്തീസ്, വെസ്റ്റേൺ ടോപ്പുകൾ, രണ്ട് മിഡികൾ, രണ്ട് ജഗിൻസുകൾ എന്നിവയ്ക്കെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം നൽകിയാൽ മതി. പത്ത് ചവിട്ടികൾ, മൂന്ന് പില്ലോകൾ, ഏഴ് കവറുകൾ, രണ്ട് ബ്ലാങ്കറ്റുകൾ, അഞ്ച് സെറ്റി കവറുകൾ, രണ്ട് ബെഡ്ഷീറ്റുകൾ എന്നിവയ്ക്കും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ നൽകിയാൽ മതിയാകും. അൻപതിലധികം സ്റ്റീൽ പാത്രങ്ങൾ ഏതെടുത്താലും വെറും അറുപത്തൊൻപത് രൂപയ്ക്ക് ലഭിക്കും. ആയിരത്തിലധികം വെറൈറ്റി കിച്ചൺ ആക്സസറീസ് മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റൊൻപത് രൂപ നൽകിയാൽ മതി. ഇതുകൂടാതെ വെജിറ്റബിൾ സ്റ്റാൻഡ്, കിച്ചൺ റാക്ക് എന്നിവയ്ക്കെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊൻപതും അതിൽ താഴെയുമാണ് വില. അൻപത് ലിറ്റർ ഡ്രം തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും പ്ലാസ്റ്റിക് കസേരകൾ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്കും കാസറോളുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും സ്റ്റൂളുകൾ അറുപത്തൊൻപത് രൂപയ്ക്കും ഫൈബർ പ്ലേറ്റുകൾ അഞ്ചെണ്ണം തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും മൂന്ന് പതിനെട്ട് ലിറ്റർ ഫസ്റ്റ് ക്വാളിറ്റി ബക്കറ്റുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും ആറ് കോഫി മഗ്ഗുകൾ തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും ലഭിക്കുന്ന വിപ്ലവകരമായ വിലക്കുറവാണ് ഇവിടെയുള്ളത്. ട്രക്കിംഗ് ബാഗുകളാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ നൽകിയാൽ മതി. സ്ലിംഗ് ബാഗുകൾ, വാനിറ്റി ബാഗുകൾ, ലഗേജ് ബാഗുകൾ, ജിം ബാഗുകൾ എന്നിവയെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം ഉൽപ്പന്നങ്ങളും ഏതെടുത്താലും പരമാവധി വില നൂറ്റി തൊണ്ണൂറ്റൊൻപത് മാത്രമേ ആകുന്നുള്ളൂ. ഇതുകൂടാതെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ചെരുപ്പുകൾക്കും തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം നൽകിയാൽ മതി. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ മഹാത്ഭുതം എന്ന പെരുമ്പാവൂരിലെ ഈ വിലക്കുറവിന്റെ വിപ്ലവം നേരിൽ കണ്ടും അനുഭവിച്ചും ബോധ്യപ്പെടുന്നതിന് ഏവരെയും പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്തെ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ മഹാത്ഭുതത്തിന്റെ ലോകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപനത്തിന്റെ മാനേജർ ഹക്കീം മണ്ണാർക്കാട്.
കൊടും വിലക്കുറവിൽ ഇന്ന് പെരുമ്പാവൂരിൽ ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മഹാത്ഭുതം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാണ്. ഉദ്ഘാടന ദിവസമായ ഒമ്പതാം തീയതി മുതൽ ആ, വരുന്ന അഞ്ച് ദിവസത്തേക്ക് ഒരു രൂപയ്ക്ക് ബക്കറ്റുകൾ, അതുപോലെ തന്നെ ഡ്രമ്മ്, അതുപോലെ ബേസൺ, അതുപോലെ കപ്പ്, ഡസ്റ്റ്ബിൻ, ഇങ്ങനെ അഞ്ച് ഐറ്റം ഒരു രൂപയ്ക്ക് നൽകിക്കൊണ്ടാണ് ഈ ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സംരംഭം ഇന്ന് പെരുമ്പാവൂരിൽ ഉദ്ഘാടനം കഴിയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പത്തൊമ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള വിലകളിലുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ. വീട്ടുപകരണങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ ഹൈലൈറ്റ് ആയിട്ട് നൽകിയിട്ടുള്ള ഡ്രസ്സുകൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷർട്ട്, പത്തൊമ്പത് രൂപയ്ക്ക് ഷോർട്സ്, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷോർട്സ്, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ലെഗിൻസ്, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ജീൻസ്, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് എന്തായാലും സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ്. നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. ഏറ്റവും നല്ല ക്വാളിറ്റിയിലും ഏറ്റവും നല്ല വിലക്കുറവിലുമാണ് ഇത്രയും സാധനങ്ങൾ ഇവിടെ വിറ്റഴിക്കാൻ വേണ്ടി ഞങ്ങൾ റെഡി ആയിട്ടുള്ളത്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്കാണ് ഒരു രൂപയ്ക്ക് നൽകുന്നത്. അത് ഒമ്പതാം തീയതി മുതൽ നമ്മളെ ഷോപ്പ് തുടങ്ങുന്ന അഞ്ച് ദിവസത്തിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ എന്തായാലും ഏറ്റവും അടിപൊളി പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്.
കൂടുതൽ വിവരങ്ങൾക്കായി ഏഴ് അഞ്ച് ഒൻപത് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, Media City, Perumbavoor.